എങ്ങനെ ഉണ്ടാക്കുമെന്ന് രാമേട്ടൻ പറഞ്ഞതാ.
നമസ്കാരം ഗെയ്സ്, ഞാനിപ്പോൾ ഉള്ളത് വയനാട് മക്കിയാട് മേച്ചേരി മലയിലാണ്.
നിരത്തി എടുത്ത്
അവിടെയുള്ള രാമേട്ടന്റെ പാചക വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ.
എണ്ണയിൽ എണ്ണയിൽ എണ്ണയില്ലേ എണ്ണയിൽ ഫ്രൈ ചെയ്ത് എങ്ങനെ എങ്ങനെ രാമേട്ടൻ അത് ഉണ്ടാക്കുന്നത്?
ആ എണ്ണ എണ്ണ
ഇതെങ്ങനെ എന്തൊക്കെ ചേർത്ത്?
ഇതോ പൊടിയെടുക്കുക.
ഏ ഏ ഏ
പൊടിയെടുത്ത് വെള്ളം നല്ലോണം വെട്ടി തിളപ്പിക്കണം. വെള്ളം തിളപ്പിച്ചിട്ട് അതിനകത്ത് ഒഴിക്കുക.
ഏ ഏ
ഒഴിച്ചിട്ട് നല്ലോണം വേറെ കൈ കൊണ്ട് കുഴക്കാൻ പറ്റില്ല.
ആ ആ ചൂട് കാണുമല്ലേ?
സ്പൂൺ ആ സ്പൂൺ കൊണ്ട് ചട്ടം കൊണ്ട് നല്ലോണം കുഴയ്ക്കുക.
ഏ കുഴച്ച് കുഴച്ചെടുക്കും.
നല്ലോണം കുഴക്കണം. കുഴച്ചിട്ട് നല്ലോണം തേങ്ങ വേണം. തേങ്ങയും ജീരകവും ഇട്ടിട്ട് നല്ലോണം കുഴയ്ക്കുക.
ആ ആ
നല്ലോണം കുഴച്ച് എടുത്ത് ഒരു ഒരു പത്ത് മിനിറ്റ് എടുത്ത് ഇങ്ങനെ വെക്കുക.
ഇത് പച്ചരിയാണോ ചാക്കരിയാണോ? എന്താ അരി? അരി പച്ചരിയാണ്, പുട്ടിന്റെ.
അത് നമ്മുടെ പുട്ടിന്റെ അരി, പുട്ടിന്റെ നമ്മൾ മേടിക്കുന്നില്ലേ ഇത് പുട്ടുപൊടി.
ആ ആ എത്ര സമയം വെച്ചേക്കണം ഇത്?
അതെ,
പിന്നെ കുഴച്ചിട്ട് എത്ര സമയം കുഴച്ചിട്ട് വെച്ചേക്കണം?
എന്തോ ഇതൊരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് വെച്ചാൽ മതി.
പത്ത് മിനിറ്റ് മതി തന്നെ. ആ
അത് നമുക്ക് ആവശ്യത്തിനുള്ളത് എടുത്തിട്ട്
ഏ എന്നിട്ട് കയ്യിൽ ഒരു കയ്യിലാണ് ഇത് ഉരുട്ടിയെടുക്കണം ഇങ്ങനെ, ഇത് കണക്ക് ഇത് കണക്ക് ആന്ന് കാണിച്ചു.
ആ ഇതിങ്ങനെ ഞാൻ കാണിച്ചു തരാം.
രാമേട്ടൻ അടിപൊളി. എന്ത് പത്തിരി? പത്തിരിയല്ലേ? എന്ത് പത്തിരി?
ആ പത്തിരി, നെയ്പ്പത്തിരി ആ ആ ആ നെയ്പ്പത്തിരി എന്ന് പറയും, ചിലർ തേങ്ങാപ്പത്തൽ എന്നും പറയും.
നെയ്പ്പത്തിരി എന്നാണ് പറയുന്നത്. വയനാടിന്റെ സ്പെഷ്യലാണ് ഈ നെയ്പ്പത്തിരി എന്ന് പറയുന്നത്. ഏ ഏ തേങ്ങാപ്പത്തിരി. ഇതാണ് രാമേട്ടൻ. രാമേട്ടൻ നല്ല നല്ലതായിട്ട് പാചകം ചെയ്യും. നമുക്കിവിടെ ഞങ്ങളിവിടെ വന്നപ്പം രാമേട്ടൻ നമുക്ക് പയറിൻ പയർ വെച്ചൊരു കറി, പിന്നെ പയറിലൊരു തോരൻ, സാമ്പാർ.
ഇത് പരത്തുമ്പോൾ ഉണ്ടല്ലോ, പരത്തുമ്പോൾ ലേശം എണ്ണ അതേ പരത്തണം, കയ്യിൽ പറ്റുക.
ആ പരത്തുന്നു പരത്തുന്നു. ഏ എണ്ണ കൈ ആ അതിൽ പരത്തും.
എന്നിട്ട് അത് വെച്ചിട്ട് നല്ലോണം വെച്ചിട്ട് നല്ലോണം ഇങ്ങനെ അങ്ങ് പരത്തുക.
ആ
അധികം പരത്തരുത്, ചിലപ്പോൾ കയ്യിൽ ഇട്ടുമ്പോൾ ലേശം എണ്ണ കട്ടി കുറയ്ക്കരുത്, കട്ടി കുറയ്ക്കരുത്.
ആ ആ ഇങ്ങനെ പുരട്ടി കൊടുക്കും. ആ ആ
എന്നിട്ട് തിരിച്ചും വെച്ചിട്ട്
ആ കൈ വെച്ച് ഇങ്ങനെ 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 ഇങ്ങനെ. ആ സൂപ്പർ സൂപ്പർ സൂപ്പർ.
റെഡിയായി. ഇനി എണ്ണയിലേക്ക് ഇട്ടിട്ട് മറിച്ചെടുക്കുക.
എണ്ണയിട്ട് ഇതാ അത് നേരത്തെ എടുത്തതാണല്ലേ?
ഇത് കണ്ടോ, ആ എടുത്തത്.
എടുത്ത് നല്ല നല്ല ഫ്രൈ ആയിട്ട് വന്നു. ഇതിന് സാധാരണ ഈ നെയ്പ്പത്തിരിക്ക് എന്താണ് നമ്മൾ കറി ഉപയോഗിക്കുന്നത്?
അയ്യോ, അത് നമുക്ക് ഏത് വേണമെങ്കിലും ഒഴിക്കാം.
ഏ
ചിക്കൻ കറി ഒഴിക്കാം. ഞാനിപ്പോൾ ഉരുള കിഴങ്ങ് കറി വെച്ചിരിക്കുന്നു.
കിഴങ്ങ് കറി വെച്ചല്ലേ?
ആ പിന്നെ ചെറുപയർ കറി വെക്കാം. ഏത് വേണമെങ്കിലും ചേർക്കാം. ആ വേണ്ടടാ, വേണ്ട വേണ്ട.
അതുകൊണ്ടുണ്ട് അത് അവന് വന്നിരിക്കണം. അടിപൊളി അടിപൊളി നെയ്പ്പത്തിരി, തേങ്ങാപ്പത്തിരി എന്ന് പറയും. വയനാടിന്റെ സ്പെഷ്യൽ നമ്മളെ രാമേട്ടൻ ഉണ്ടാക്കിയതാണ്. അതിനുവേണ്ടി ചിക്കൻ കറി വേണമെങ്കിൽ ഉപയോഗിക്കാം, പിന്നെ വെജിറ്റബിൾ കറി ഉപയോഗിക്കാം. പക്ഷെ തൽക്കാലം ഇപ്പോൾ രാമേട്ടൻ നമുക്ക്
ഇത് തക്കാളി തക്കാളി കറി ഉപയോഗിക്കാം.
ഇപ്പം നമ്മൾ വെച്ചേക്കണ ഉരുളക്കിഴങ്ങ് കറി.
ഇത് ഉരുളൻകിഴങ്ങ്
അടിപൊളി ഉരുളക്കിഴങ്ങ്, നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഇത് കണ്ട കണ്ട ഉരുളൻകിഴങ്ങ് കറി.
ഇതാ ഉരുളക്കിഴങ്ങ് കറി. അപ്പം ഓക്കെ, അപ്പം ഇനി നെയ്പ്പത്തിരി ബാക്കി ഇതാ ഇവിടെ ഇരിക്കുന്നു. ബാക്കി ഇതും കൂടെ ചുടാറുണ്ട്. ഞാനും സുരേഷ് സാറും മുരുകനും എല്ലാം കൂടെ രാമേട്ടനും കൂടെ കഴിക്കും. അപ്പോൾ രാമേട്ടാ, പത്തിരി രാമേട്ടൻ ഉണ്ടാക്കി തന്നത് അരിപ്പൊളി പത്തിരി, നല്ല അടിപൊളി ഉരുളക്കിഴങ്ങ് കറിയും സൂപ്പർ. എങ്ങനെയുണ്ട് രാമേട്ടന്റെ പത്തിരി? ടേസ്റ്റ് എങ്ങനെയുണ്ട്?
സംഗതി സംഗതി അടിപൊളി.
അടിപൊളി.
പക്ഷേ പത്തിരിയേക്കാൾ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട രാമേട്ടന്റെ കറി.
ഏ കറി കറി സൂപ്പറല്ലേ? അപ്പം ഞാനും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കേ എങ്ങനെ. അപ്പോൾ രാമേട്ടാ സൂപ്പർ എന്ന് പറയുന്നത്. ഇനി ഇത് കണക്കുള്ള വിഭവങ്ങൾ വീണ്ടും വീണ്ടും നമുക്ക് ഉണ്ടാക്കി തരണം.
വയനാട് വന്ന് നമ്മളെ സുഹൃത്തിന്റെ ഫാമിലാണ് ഫാമിൽ വന്നേക്കുന്നത്. ഇതാണ് ആ സുഹൃത്ത് മുരുകൻ. മുരുകന് പിന്നെ രാമേട്ടന്റെ പത്തിരി എന്ന് പറഞ്ഞാൽ സൂപ്പർ. അവർ ഓരോ എപ്പോഴും ഉണ്ടാക്കുന്നതാണല്ലോ, അത് സൂപ്പർ എന്നാണ് മുരുകൻ പറയണത്. രാമേട്ടൻ പണ്ട് പാ- പാചകമൊക്കെ ആയിരുന്നു അല്ലേ? വലിയ ആണല്ലേ, സൂപ്പർ. അപ്പം ഞാനും ഒന്ന് തിന്ന് നോക്കട്ടെ, ഇങ്ങനെ നോക്കണമല്ലോ. ആ പത്തിരിയും കറിയും കൂടെ തിന്ന് നോക്കാം, എങ്ങനെ സൂപ്പറാണെന്ന് അറിയാലേ. സൂപ്പർ. സുരേഷ്, നീ പറഞ്ഞു ശരി തന്നെ. ശരി രാമേട്ടാ, thank you thank you.
ശരി ശരി, ടാറ്റ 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 ടാറ്റ.
നല്ലൊരു പത്തിരി ഉണ്ടാക്കി തന്നതിനും രാമേട്ടാ thank you, നന്ദി. നമ്മൾ ഇനിയും വരും, അടുത്ത വീണ്ടും വരും. അപ്പോൾ ഞങ്ങൾ പുതിയ പുതിയ സാധനങ്ങൾ രാമേട്ട ഉണ്ടാക്കി തരണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ, ഇനി നോക്കിക്കോ, രാമേട്ടനെ കൊണ്ട് ഇതിനെ കുറേ സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കിച്ച് തിന്നിട്ട് ഇവിടെ നിന്ന് പോവുള്ളൂ. അവസാനം മുരുകൻ എന്നെ സുരേഷിനെ ഇവിടെ ഒന്ന് അടിച്ചോട്ടിക്കുന്ന ലക്ഷണം കാണുന്നുണ്ട്. രാമേട്ട സൂക്ഷിച്ചോ, ഇനി വീണ്ടും വീണ്ടും നിനക്ക് ഓരോ സാധനങ്ങൾ രാമേട്ടൻ ഉണ്ടാക്കി തരേണ്ടി വരും. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.